ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 89-ാം ദശകം വൃകാസുരകഥയും ഭൃഗുപരീക്ഷണവും. ശ്ലോകം 2. സദ്യഃ പ്രസാദരുഷിതാൻ വിധിശങ്കരാദീൻ കേചിദ് വിഭോ നിജഗുണാനുഗുണം ഭജന്തഃ ഭ്രഷ്ടാ ഭവന്തി ബത കഷ്ടമദീർഘ്യദൃഷ്ട്യാ. സ്പഷ്ടം വൃകാസുര ഉദാഹരണം കിലാസ്മിൻ. ഓം നമോ നാരായണായ. സാരാംശം: ചിലർ തങ്ങളുടെ പ്രകൃതി അനുസരിച്ച് പെട്ടെന്ന് പ്രസാദിക്കുകയും കോപിക്കുകയും ചെയ്യുന്ന ബ്രഹ്മാവ്, ശിവൻ മുതലായ ദേവന്മാരെ ഭജിക്കുന്നു. ഈ വിധം ദീർഘദൃഷ്ടിയുടെ കുറവ് മൂലം അവർ ഭ്രഷ്ടരായി ഭവിക്കുന്നു എന്നതിന് വൃകാസുരൻ സ്പഷ്ടമായ ഉദാഹരണമത്രേ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.